അടി തെറ്റിയാൽ ആനയും വീഴുന്നൊരു പറച്ചിലില്ലേ, അതുപോലെയാണ് എനിക്ക് പറ്റിയത്. ഞാൻ നല്ല ബ്ലൂ ബ്ലൂബെറി ആണെന്ന് ഓർത്തുകൊണ്ട് ഒരു ഫ്രോസൺ ബ്ലൂബെറിയുടെ പാക്കറ്റ് മേടിച്ചു. അത് അത് ജ്യൂസാക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് അതിൻ്റെ നടുക്ക് കല്ല് പോലെ ഒരു കുരു. അത് മാറ്റാൻ ഞാൻ പെട്ട പാടേ അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. ഏതായാലും അത് മാറ്റി, വളരെ വിഷമിച്ച് മാറ്റിയിട്ട് ഞാൻ ന്യൂട്രി ബുള്ളറ്റ് മിക്സിയിൽ അത് കുറച്ച് കമ്പൂച്ചയൊക്കെ കൂട്ടി നന്നായിട്ട് അങ്ങ് അടിച്ച് ജ്യൂസാക്കി. ഈ നന്നായിട്ട് അടിച്ച് ജ്യൂസാക്കിയിട്ട് ഈ ജ്യൂസ് ഞാൻ ഒരു എയർ ടൈറ്റായിട്ടുള്ള ഫ്ലിപ്പ് ടോപ്പ് ബോട്ടിലിൽ കമ്പൂച്ച ചേർത്തിട്ട് സെക്കൻഡ് ഫെർമെൻറ്റേഷന് വേണ്ടി വെക്കാൻ പോവുകയാണ്. ഇത്രയും ജ്യൂസ് അങ്ങോട്ട് ഒഴിച്ച് ഇത്രയും എടുത്തിട്ട് അതിന് മുകളിൽ കഴുത്തറ്റം വരെ കമ്പൂച്ച ഒഴിച്ചു. കഴുത്തറ്റം വരെ കുറച്ച് എയർ വെച്ചിട്ടുണ്ട്, അത് ഫിസ്സും കാർബറേഷന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് ഒരു മൂന്ന് കുപ്പി ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അതൊരു മൂന്ന് ദിവസം വെച്ച് കഴിയുമ്പോൾ അത് നോക്കിക്കഴിയുമ്പോൾ അറിയാം ഇതിൻ്റെ ഗുണം. നോക്കാം.